Kavitha Golden Diamonds.
തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടി കുളക്കാട് മാവിൻചുവട് പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസം മാത്രം 6 പേർക്കാണ് ഇവിടെ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടേണ്ട സാഹചര്യമാണ് ഇവിടെയെന്ന് പ്രദേശവാസികൾ. തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് കുളക്കാട് മാവിൻചുവട് ഭാഗത്തുള്ളവർ. ഇതുവഴി നടന്നു പോകുന്നവർക്കും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കുമെല്ലാം ഒരുപോലെ ഭീതി സൃഷ്ടിക്കുകയാണ് തെരുവുനായ്ക്കൾ. കഴിഞ്ഞ ദിവസം 6 പേർക്കാണ് തെരുവുനായയുടെ അക്രമത്തിൽ പരിക്കേറ്റത്. ഒരു മാസം മുമ്പ് 10ഓളം പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേറ്റിരുന്നു. സമീപത്തെ ആൾതാമസമില്ലാത്ത വീടുകളും റോഡ് സൈഡിലെ പൊന്തക്കാടുകളിലും താവളമാക്കിയ തെരുവുനായ്ക്കൾ ആൾപെരുമാറ്റം ശ്രദ്ധയിൽപ്പെട്ടാൽ കൂട്ടമായി എത്തി ആക്രമിക്കുന്നതായാണ് അനുഭവം. നിരവധി തവണ ഇവയെ ആട്ടിയോടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമില്ലാത്ത അവസ്ഥയാണ്. പകരാവൂർ ആശാരിപ്പുരയ്ക്കൽ 53-കാരിയായ രാധ, അഴകപ്പത്ത ദർശന, എരിഞ്ഞമ്പറ്റ അനീഷ് എന്നിവർക്കും കടമ്പഴിപ്പുറം സ്വദേശി സുബ്രഹ്മണ്യനും കല്ലുവഴി സ്വദേശികളായ 2 പേർക്കുമാണ് കഴിഞ്ഞ ദിവസം കടിയേറ്റത്. കൂടെയുണ്ടായിരുന്നവർ ബഹളം വെച്ച് ആട്ടിയോടിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതെന്ന് രാധ പറഞ്ഞു.
ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് നടന്നു പോന്നപ്പോ പിന്നാലെ മുണ്ടാതെ വന്നിട്ട് നായ സാരിയുടെ തുമ്പത്ത് പിടിച്ചിട്ട് കടിച്ചിട്ട് കീറി.
കടിച്ചു. പക്ഷെ ഇവരാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞായിരുന്നു പിന്നിൽ നായ വരുന്നുണ്ട്, അതിന് വഴി കൊടുക്കുന്നുള്ളത്, ഇല്ലെങ്കിൽ അത് വന്ന് കടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പക്ഷെ ആ നായ എന്ത് ചെയ്തു, ഞങ്ങള് തിരിഞ്ഞപ്പോ ഞങ്ങളുടെ പിന്നാലെ വന്നിട്ടാണ് കടിക്കുക ചെയ്തത്.
അപ്പൊ
അങ്ങനെയാണ് അമ്മ അറിഞ്ഞത്. അതില് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ നായ അങ്ങനെ കടിക്കുകയും ചെയ്തു, സാരീന്ന് വിടുന്നുമില്ല. പിന്നെ അമ്മ ആഞ്ഞു വലിച്ചതിലാണ് സാരി കീറുകയൊക്കെ ചെയ്തു. പക്ഷെ ആഞ്ഞു വലിച്ചതിലാണ് സാരി അങ്ങനെ കീറിയത്, നായ പിന്നെ വിടുകയും ചെയ്തത്. ഞങ്ങൾ എത്ര പറഞ്ഞിട്ട് നായ അടുത്തുനിന്നാണ് പോണില്ല. പിന്നെ വടിയും ഇതൊക്കെ എടുത്ത് ആട്ടിയതിലാണ് നായ പിന്നെ പോയത്. കടി ഏറ്റത് അമ്മ അങ്ങനെ അറിഞ്ഞില്ല. പിന്നെ പക്ഷെ എന്തോ മുഖം തട്ടി എന്നുള്ളത് മനസ്സിലായി.
സാരിയുടെ തുമ്പത്ത് തട്ടിയതാണ്. പിന്നെ അങ്ങനെ അങ്ങട് സാരിയുടെ തുമ്പ് വലിച്ചങ്ങട് കൊണ്ടുപോയി.
ഒരസി
അതിൽ ഈ പല്ലിങ്ങട് തട്ടിയതാണ്.
അത് പക്ഷെ നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. പക്ഷെ അമ്മയ്ക്ക് അത്ര അത് അറിഞ്ഞില്ല അത്.
കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാവിലെ എണീറ്റാൽ വീട്ടുമുറ്റത്തും പണിസ്ഥലത്തുമെല്ലാം തെരുവുനായ്ക്കളുടെ കൂട്ടമാണ്. വാഹനമെടുത്ത് പുറത്തിറങ്ങിയാൽ നായ്ക്കൾ പിറകെ കൂടുന്ന സാഹചര്യമാണ്. ഇവയെ ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജീവിച്ചു പോകുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
നല്ല ശല്യം തന്നെയാണ് നായ്ക്കളെ കൊണ്ട്. നിറയെ നായ്ക്കളാണ്. നമുക്ക് ബൈക്കിൽ പോകുമ്പോൾ ബൈക്കിൻ്റെ പിന്നാലെ വരികയാണ് ഓടിയിട്ട്. നമ്മൾ ഇത് ശ്രദ്ധിക്കില്ലല്ലോ. പെട്ടെന്ന് ഇവർ വന്ന് പിന്നാലെ വന്നിട്ട് ഓടിക്കുകയാണ്. നമ്മുടെ ഇത് പോവാണ്, വീഴാനും ഇതിനൊക്കെ ബൈക്ക് കൊണ്ട് വീഴാൻ പോവാണ്. പിന്നെ കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങി നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ സ്കൂളിലേക്ക് രാവിലെ വൈകുന്നേരം നമ്മൾ കൊണ്ടുപോയി ആക്കുകയാണ്, സ്റ്റോപ്പിൽ ആക്കുകയാണ്.
പുറത്തിറങ്ങാൻ പറ്റണില്ല ഒന്നാമത് അതാണ്.
എല്ലാ വീട്ടുകാരും ഇപ്പോൾ ഒരുവിധം അങ്ങനെ ചെയ്യണം. കയ്യിലൊരു വടിയും പിടിച്ചിട്ട് കുട്ടികളെ
രാവിലെ എണീക്കുമ്പോൾ തന്നെ വീടിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കിടക്കും. ആളില്ലാത്ത വീട്ടിലും പണിയെടുക്കുന്ന ഷെഡിലൊക്കെ വന്ന് കിടക്കുക.
ആളില്ലാത്ത വീട്ടിലും
നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് നമ്മുടെ മേലേക്ക് ചാടും.
പഞ്ചായത്തിൽ പരാതി കൊടുക്കണം. അവര് ഇതിപ്പോൾ ഇന്നലെ ഈ സംഭവം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യാൻ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം വേണം.
എന്തായാലും ഒരു പരിഹാരം വേണം.
കാരണം കുട്ടികളെ നമ്മളെല്ലാവരും ചെറിയ കുട്ടികളാണ്.
കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാനും ഇതിനൊക്കെ നമുക്ക് ഫുൾ ടൈം ഇവരെ രാവിലെ വൈകുന്നേരം കൊണ്ടുവരലും കൊണ്ടുപോയൊക്കെ നടക്കില്ല. പിന്നെ ഇതേപോലെ സ്ത്രീകൾ അവർക്കൊന്നും ഇപ്പോൾ നമ്മളെപ്പോഴും ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളിവിടുന്ന് എങ്ങനെ പോയാലും ഒരു 8 മിനിറ്റോളം നടക്കാനുണ്ട് ബസ് ഇറങ്ങിയിട്ട്. നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകാനാണെങ്കിൽ എവിടേക്ക് പോവുകയാണെങ്കിലും കുട്ടികൾ സ്കൂളിൽ പോവുകയാണെങ്കിലും ഒക്കെ ഒരു 10 മിനിറ്റോളം നടക്കാനുണ്ട്.
കുട്ടികൾക്ക് ആർക്കും ഒറ്റയ്ക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് അവരെ ഒറ്റയ്ക്ക് വിടാൻ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല വീട്ടിൽ ഇവരങ്ങനെ വിടുമ്പോൾ. അതേ നല്ല നിറയെ ഒരു പരിചയമില്ലാത്ത നായ്ക്കളാണ് ഒക്കെ. നമുക്ക് ഇവിടെ സ്ഥിരം കാണുന്ന നായ്ക്കളല്ല, എവിടെ നിന്നൊക്കെ വന്ന് കൂടിയിട്ടുള്ള കുറേ നായ്ക്കളുണ്ട്.
കുറേ കുറേ നായകൾ വന്ന് കൂടിയുണ്ട്. ഭയങ്കര ശല്യമാണ്.
കുറേ നായ്ക്കൾ നമ്മളൊന്നും ഇവരെ പരിചയം ഇല്ലാത്ത നായ്ക്കളാണ്. പരിചയമുള്ളതാണെങ്കിൽ നമുക്ക് അറിയണതാണെന്ന് വിചാരിക്കാം. ഇവരെ അതെന്താണെന്ന് അറിയില്ല, കടിക്കണതാണോ. അവരാണ് നമ്മളെ ഇതാകുമ്പോൾ മുരണ്ട് നേർക്ക് വരുന്നത് നമ്മൾ ചെല്ലുമ്പോൾ. ഇപ്പൊക്കെ എന്താ വെച്ചാൽ വടിയെടുത്ത് ആട്ടുമ്പോഴൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇവരൊരു മൈൻഡ് മാറിക്കഴിഞ്ഞാൽ ഇന്നലെ കടിച്ച പോലെയൊക്കെ എന്ന് വെച്ചാൽ അവർ നേർക്ക് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതുപോലെ ആ ഷെഡിലേക്ക് പണിക്ക് കയറാൻ വേണ്ടിയപ്പോൾ വന്നപ്പോഴാണ് അവിടെ കിടക്കുന്നത് നായ. നായ ആട്ടിയപ്പോൾ കുറച്ചും ഇങ്ങോട്ട് വരിക ചെയ്ത്, നേർക്ക് വരിക ചെയ്തു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.